ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് VNR പേര. VNR പേര എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ പേരയാണ്. നമുക്ക് സ്വന്തം അവകാശപ്പെടുന്ന, ഇന്ത്യക്കാർക്ക് സ്വന്തം അവകാശപ്പെടുന്ന, വിദേശ കൈകടത്തലുകളൊന്നും ഇല്ലാത്തൊരു പേരൊക്കെയാണ് VNR പേര. അത്യാവശ്യം ഒരു 300 ഗ്രാം മുതൽ 600 700 ഗ്രാം വരെയൊക്കെ തൂക്കം കിട്ടുന്ന, കൊമേഴ്ഷ്യലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പേരൊക്കെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് VNR പേരക്ക. അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ ചട്ടിയിലൊക്കെ ഇതേപോലെ ചട്ടിയിലൊക്കെ വളർത്തി നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് വിളവെടുക്കാൻ പറ്റിയ രോഗപ്രതിരോധ ശേഷിയുള്ള നല്ലൊരു പേരക്കയാണ്. വലിയ അസുഖങ്ങളൊന്നും വരാറില്ല ഇതിനധികം. അത്യാവശ്യം നല്ല വിളവ് കിട്ടും. മഴക്കാലത്ത് കുറച്ച് കുറവാണെങ്കിലും. അപ്പോൾ പൊട്ടിച്ച പേരക്ക നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
VNR പേരയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത്. 434 ഗ്രാമാണുള്ളത്. ഏകദേശം 500 ഗ്രാമിൻ്റെ അടുത്ത്, 50 ഗ്രാമിൻ്റെ കുറവുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് VNR പേര. ഒരു ലെയർ സീഡുണ്ട്, നടുവിൽ സീഡില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ചെറിയ സീഡാണ്. ലേശം പഴുപ്പ് ഒന്നുകൂടെ കുറവുണ്ട്. ഒരാഴ്ചത്തെ ഗ്യാപ്പും കൂടെ ഉണ്ട്. നല്ല ക്രിസ്പിയാണ്. ഇത്രയും മഴ പെയ്തിട്ടും നല്ല മധുരമാണ്. ഇതാണ് VNR പേരക്ക. നല്ല ക്രിസ്പിയാണ്, സൂപ്പർ. ജപ്പാൻ പേരൻ്റെ അത്ര ഇല്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് ഒരു 17 20 ഒക്കെ വ്യത്യാസം. 20 ജപ്പാനാണെങ്കിൽ ഇതൊരു 17. ഒരു പേരക്ക ഉണ്ടെങ്കിൽ വീട് നിറച്ച് എല്ലാ ഫാമിലിക്കും തിന്നാം. ബായ്. അബ്ദുറസാഖ് തിരൂർ.